sreekandapuram നഗരസഭയിലെ 5-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഗ്രാനൈറ്റ് ബിൽഡിംഗ് സ്റ്റോൺ ക്വാറിക്കെതിരെ വ്യാപക പ്രതിഷേധം തുടരുന്നു. ചൊവ്വാഴ്ച രാവിലെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ക്വാറിയിൽ നിന്നും കരിങ്കൽ കയറ്റി വരികയായിരുന്ന ലോറി തടയുകയും ഇതിനെ തുടർന്ന് sreekandapuram പോലീസ് സ്ഥലത്തെത്തുകയും ക്വാറി ഉടമകളും നാട്ടുകാരുമായും പോലീസ് ചർച്ച നടത്തുകയും ചെയ്തു. ശനിയാഴ്ച sreekandapuram പോലീസ് സ്റ്റേഷനിൽ വെച്ച് പ്രശ്നപരിഹാരം കാണാമെന്നും നാട്ടുകാർക്ക് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ പിരിഞ്ഞുപോയി. ശനിയാഴ്ച രാവിലെ ക്വാറി ഉടമകളും നാട്ടുകാരുടെ പ്രതിനിധികളും sreekandapuram പോലീസ് സ്റ്റേഷനിലെത്തി ചർച്ച നടത്തി പരിഹാരം കാണുമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. ശനിയാഴ്ച വരെ ക്വാറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാമെന്നും ക്വാറി ഉടമകൾ പോലീസിന് ഉറപ്പു നൽകുകയും ചെയ്തു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പ്രദേശത്തെ കോറയുടെ പ്രവർത്തനം ഏതാണ്ട് ഒരു 2 ദിവസം അവർ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷേ ശക്തമായ പരിസരവാസികളുടെയും എതിർപ്പ് മൂലം അത് മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് അവർ പോയി വെക്കറ്റ് ചെയ്യുകയും വെക്കറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇന്ന് അവർ പണിയെടുക്കാൻ വേണ്ടി പോലീസിൻ്റെ അകമ്പടിയോടുകൂടി അവർ ഇവിടെ വരികയുണ്ടായി. പക്ഷേ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അടക്കം യുവജനങ്ങളും അടക്കം നിരവധി ആൾക്കാരുടെ എതിർപ്പ് മൂലം അവർക്ക് പണി തുടരാൻ സാധിച്ചില്ല. രാവിലെ അവർ വണ്ടി വന്നായിരുന്നു, ടിപ്പർ. പക്ഷേ ആ ടിപ്പർ നമ്മുടെ നാട്ടുകാർ തടഞ്ഞതിൻ്റെ പേരിൽ ടിപ്പർ തിരിച്ചുപോയി. എന്തായാലും ജീവൻ കൊടുത്തും ഈ ഒരു പിന്നെ പ്രസ്ഥാനം ഇവിടെ നടത്തുകയില്ലെന്ന് എല്ലാവരും ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശനിയാഴ്ച 10:30-ക്ക് DYSPയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ആ ചർച്ച നടക്കുന്നത് വരെ എന്തായാലും ഈ കോറ പ്രവർത്തിപ്പിക്കുകയില്ല. ഇനി ചർച്ച നടന്നാൽ പോലും ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് ഇത് നിർത്തി പോവുക എന്നുള്ളതാണ്. കാരണം അത്രയേറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഇവിടെ. നമുക്കറിയാം, പള്ളിയുടെയൊക്കെ ഭാഗം തകർന്നു പോയി. അതുപോലെ നിരവധി വീടുകൾക്ക് പിന്നെ കേടുപാടുകൾ സംഭവിച്ചു. എന്തായാലും പരിസരവാസികൾ ഒന്നടങ്കം ഈ കോറ നിർത്തിക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ മുൻപന്തിയിലുണ്ടാകും. അതിന് ഒരു വാർഡ് കൗൺസിലർ എന്ന നിലയിലും എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയമുള്ളവരെ, ഞങ്ങളെ ഇവിടെയുള്ള ക്വാറി ഇന്ന് പോലീസിൻ്റെ അകമ്പടിയോടുകൂടി തുടങ്ങാൻ വരികയും ഞങ്ങൾ ഏത് വിധേനയും ആ വണ്ടി അടക്കം ഇവിടെ തടഞ്ഞു. ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുകയും അങ്ങനെ DYSP SIയും എല്ലാ ആൾക്കാരും മുഖേന ഇവിടെ ഒരു തീരുമാനം ശനിയാഴ്ച സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു അതിനനുസരിച്ച് എന്ത് വിധേനയും ഈ ക്വാറി നിർത്തലാക്കാനുള്ള ജീവൻ കൊടുത്തിട്ടും ഞങ്ങൾ ഈ ക്വാറി ഇവിടെ അനുവദിക്കില്ല എന്നുള്ള തീരുമാനമാണ് ഇന്നിവിടെ എടുത്തിട്ടുള്ളത്. ഇവിടെ നിരവധി വീടുകൾക്കും നമ്മുടെ ഇവിടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന പള്ളി കേടുപാടുകൾ സംഭവിച്ചത് മദ്രസയടക്കം ഇവിടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ വമ്പിച്ച പ്രതിഷേധമാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. കുടിവെള്ളം കലങ്ങി കുടിവെള്ളത്തിന് കലക്കം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാർക്കും പരിസരവാസികൾക്കും ഈ ക്വാറി മുഖാന്തരം വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ സംഭവിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പഠിക്കുന്ന മദ്രസയിലേക്കുള്ള വിദ്യാർത്ഥികൾ ഈ റോഡിലൂടെയാണ് നടന്നു പോകുന്നത്. ഈ കുത്തനെയുള്ള ഇറക്കം കാരണം വലിയ ടോർസ്, 25 ടണ്ണുള്ള ടോർസ് കടന്നു വരുന്നത് ഈ വഴിയിലൂടെ കടന്നു വരും കുട്ടികൾക്ക് മദ്രസയിലേക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് വിധേനയും നാട്ടുകാർ ഒരു കാരണവശാലും ഈ ക്വാറി നടത്താൻ അനുവദിക്കില്ല എന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.